shajithashajiയുടെ വിഷയം ഇന്ന് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. അതിനുദാഹരണമാണ് പുള്ളിക്കാരി കൊടുക്കുന്ന ഓരോ ഇന്റർവ്യൂകളും കാണാനായിട്ട് ലക്ഷങ്ങളാണുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ ഞാൻ പറയുന്നത്. പൊതുവെ മലയാളി സ്ത്രീകൾ അല്ലെങ്കിൽ കേരള സ്ത്രീകൾ എന്നൊക്കെ പറയുന്നത് എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും കുടുംബത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് അത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മളേറെ റെസ്പെക്ട്ഫുൾ ആയി കാണുന്ന ഒരു കമ്മ്യൂണിറ്റി എന്നാണ് പുള്ളിക്കാരി വന്നിട്ട് സ്വന്തം വികാര വിചാരങ്ങളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ തുറന്നടിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, shajithashaji ഇന്ന് സ്ത്രീകൾക്കിടയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു അച്ചടക്കവും ഇല്ലാത്തൊരു ജീവിതമാണ് പുള്ളിക്കാരി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തെ യുവതലമുറയ്ക്ക് തീർച്ചയായിട്ടും ഒരു റോങ് മാതൃകയാണ് കൊടുക്കുന്നത്. നമ്മൾ കുറച്ചൊക്കെ ജീവിതത്തിൽ അച്ചടക്കം വേണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കൈവിട്ടു പോകും. ഇപ്പൊ ഇന്ന് കൈവിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ തുറന്നടിക്കുന്ന ഓരോ കാര്യങ്ങളും എത്രമാത്രം അവരുടെ ഇനിയുള്ള ജീവിതത്തിലേക്കും അവരുടെ കുട്ടികളെയും അവരുടെ കുടുംബത്തെയും ഒക്കെ ബാധിക്കുമെന്ന് അവർ ചിന്തിക്കുന്നേയില്ല. പണ്ടുള്ളവർ പറയും, ആരെയും പേടിയില്ലെങ്കിൽ നമ്മുടെ വീടിന്റെ തൂണിനെങ്കിലും നമ്മൾ പേടിക്കണം എന്നുള്ളത്. ഇപ്പൊ shajithashajiയെ സംബന്ധിച്ച് പുള്ളിക്കാരിക്ക് ആരെയും പേടിയില്ല. അവര് എവിടെയോ പോയിട്ടൊരു വിവാഹം കഴിച്ചു. അത് വീട്ടിൽ സ്വന്തം ഉമ്മയ്ക്കറിയില്ല, മക്കൾക്കറിയില്ല. വിവാഹം എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായ ഒരു കാര്യമാണോ? ഈ കല്യാണം കഴിച്ച വ്യക്തിയുടെ വീട്ടിലും അറിയില്ല. അത് മതാചാരപ്രകാരവുമല്ല അങ്ങനെ വിവാഹം കഴിച്ചിരിക്കുന്നത് തന്നെ. അപ്പോ ആരും അറിയാതെയൊക്കെ പോയി ഇങ്ങനെ ഒരു വിവാഹം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ അത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീ എന്ത് മാതൃകയാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? അത് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വിവാഹം കഴിച്ചു എന്ന് വന്ന് പറയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഭർത്താവിന്റെ പേര് പറയാനായിട്ട് താല്പര്യമില്ല, ഭർത്താവിന് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പം ഈ കല്യാണം കഴിച്ച വ്യക്തി അവർക്കും ഒരു മാതാപിതാക്കളുണ്ട്, ബന്ധുക്കളുണ്ടെന്നൊന്നും ചിന്തിക്കുന്നില്ല കേട്ടോ. സ്വന്തം കാര്യം നേടാൻ വേണ്ടി തനിക്കൊരു ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ അയാളെ കുടുക്കിന്നാണ് പറയുന്നത്. ഷറഫ് അലി എന്നാണ് ആ വ്യക്തിയുടെ പേരെന്നാണ് കേട്ടോ അറിയാൻ സാധിച്ചത്.
വിശേഷം സുഖമാണ്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും എന്തോ ഒരു വിശേഷമുണ്ട്.
കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ.
കല്യാണം കഴിഞ്ഞായിരുന്നോ? പുള്ളി എവിടെയാണ് താമസിക്കുന്നതൊക്കെ?
ആള് വർക്ക് ദുബായിലാണ്.
അടുത്ത് ദുബായിലാണ്. അപ്പം ഇത്തായി ദുബായിലോട്ട് കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അതൊന്നും തീരുമാനിച്ചില്ല.
തീരുമാനിച്ചിട്ടില്ല അല്ലേ? അപ്പം വിവാഹത്തിന് ആദ്യമേ ഒരു പ്രായം കുറഞ്ഞ ആളാന്ന് കേട്ടു, സത്യമാണോ? എത്ര വയസ്സുണ്ട് പുള്ളിക്ക്?
Twenty six.
പുള്ളിയുടെ പേരെന്താണ്?
പേരൊന്നും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല.
ഒന്ന് പറയാമോ? സീക്രട്ട്.
ഇപ്പൊ shajitha ഷാജിദയെ വിവാഹം കഴിച്ച വ്യക്തിയുടെ പേര് റിവീൽ ചെയ്യാൻ ഇപ്പോഴും തയ്യാറല്ല കേട്ടോ. ഇപ്പൊ ഇവരുടെ ഇത്രമാത്രം ഒരു ദിവ്യ പ്രണയമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ വ്യക്തി സ്വന്തം പേര് പറയാനായിട്ട് മടിക്കുന്നത്? ഷറഫ് അലി എന്നാണ് ആ വ്യക്തിയുടെ പേരെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കിയത്. ആ വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറു വർഷമോ മറ്റോ ഒരു പ്രണയം ഉണ്ടായിരുന്നു. പ്രണയത്തിന്റെ റിസൾട്ട് എന്ന രീതിയിൽ പ്രണയിച്ച പെൺകുട്ടിയായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അപ്പൊ ആറു വർഷത്തെ ആ പ്രണയബന്ധം നിലനിൽക്കെ തന്നെയാണ് നാലഞ്ച് മാസം പരിചയമുള്ള ഷാജിദയായിട്ടുള്ള ഈ ബന്ധങ്ങളൊക്കെ കേട്ടോ. ആ ബന്ധം ഇപ്പൊ വിവാഹത്തിൽ ചെന്ന് കലാശിച്ചിരിക്കുകയാണ്. അപ്പൊ പലരും ഈ ഒരു ബന്ധത്തിന്റെ പേരില് ഷാജിദയെ മാത്രം കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഇരുപത്തി ആറുകാരനായ ഷറഫ് അലിയെ പെടുത്തി അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഷാജിദയും ഈ ഒരു ഷറഫ് അലി എന്ന് പറയുന്ന വ്യക്തിയും തുല്യ തെറ്റുകാർ തന്നെയാണ്. രണ്ടുപേരും മെച്യൂരിറ്റി ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഷറഫ് അലി അത്ര പ്രായം കുറഞ്ഞ വ്യക്തിയൊന്നുമല്ല. അയാൾ നല്ല കണ്ണിങ് ആയിട്ട് പ്രവർത്തിച്ചു. അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. അപ്പം എന്ത് വ്യക്തിത്വമാണ് ഈ ഷറഫ് അലിക്കുള്ളത്? സ്വന്തം കുടുംബത്തോടില്ല, ഏ എൻഗേജ്മെന്റ് കഴിഞ്ഞ് പെൺകുട്ടിയോടില്ല. അപ്പൊ അങ്ങനെ രഹസ്യമായി ഷാജിദയെ കൊണ്ട് shajitha കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇരുപത്തി ആറ് വയസ്സുകാരനായ ഒരു പയ്യനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടൊന്നും വിവാഹം കഴിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അയാള് ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. അപ്പൊ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ലോകപരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും ഇതില് തുല്യ തെറ്റുകാർ തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ ഷാജിദയെ വിമർശിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കും ആ പുള്ളിക്കാരിയോട് ഒരു സ്നേഹവും അനുകമ്പയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കാണിക്കുന്ന ഈ അനുകമ്പയൊക്കെ അവര് ദുരുപയോഗം ചെയ്യാണെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അവരെന്ത് കാണിച്ചാലും അവരെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പൊ അവരെന്തുകൊണ്ട് വിവാഹം കഴിച്ചു എന്നുള്ളതിന് അവർ പറയുന്ന ഒരു മറുപടി ഉണ്ട് കേട്ടോ. വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് സമൂഹത്തിൽ നേരിടുന്ന പല പ്രശ്നങ്ങളും കാരണം കൊണ്ടാണ് വിവാഹം കഴിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ തനിക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഒരു ഒരു കൂട്ടെന്നുള്ള രീതിക്കൊക്കെയാണ് കല്യാണം കഴിച്ചത്. അതിനിപ്പോ ആരും തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ ഇവര് തെരഞ്ഞെടുത്ത രീതിയും തെരഞ്ഞെടുത്ത വ്യക്തിയുമാണ് ഇവിടെ പ്രശ്നം വരുന്നത്. ആ വ്യക്തിക്ക് സ്വന്തം പേര് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു ബന്ധം എന്ത് ദിവ്യ പ്രണയമാണ്. കല്യാണം കഴിക്കും വേണം, എല്ലാ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കും വേണം, പക്ഷെ പേര് പറയാൻ പറ്റില്ല. അവിടെയാണ് ഈ ബന്ധത്തിന്റെ ഒരു എത്രത്തോളം ഈ ബന്ധം നല്ലതാണെന്നുള്ള ഒരു ചോദ്യചിഹ്നം വരുന്നത്.
ചെറിയ പ്രായമുള്ള ചെക്കനാണ്. വേറെയും നല്ല ഓപ്ഷൻ വരുമ്പോ
അവൻ ഇട്ടിട്ട് പോകും അങ്ങനെയുള്ള അതാണോ ആ പേടിയൊന്നും എനിക്കില്ല.
അഥവാ അങ്ങനെ ഒരു പക്ഷേ പോയാൽ എങ്ങനായിരിക്കും ഒരു മെന്റാലിറ്റി?
പോയാൽ ഞാൻ നേരെ അവ- അവൻ പോയാൽ ഇപ്പൊ ഇക്കം പതിനഞ്ച് വർഷം കൂടെ ഉണ്ടായിരുന്നു. ഈ അഞ്ച് മക്കളെ എനിക്ക് തന്നിട്ടൊക്കെ പോയി. ഇപ്പോൾ ഞാൻ ജീവിക്കണില്ലേ? ഇപ്പൊ ഇവനെ ഇതേപോലെ എന്റെ കൂടെ നിന്നിട്ട് അവൻ പോകണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുള്ളൂ. അല്ല എനിക്ക് പേടിയാ ഇല്ല.
ഡൗൺ ആയി പോവില്ല. ഇതൂടെ പോയാൽ വീണ്ടും ഒരു കല്യാണം കഴിക്കും, വീണ്ടും ആലോചിക്കും. അതായത് അപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും ആളില്ല, എനിക്ക് വീണ്ടും സപ്പോർട്ട് വേണം തോന്നിയാലും അതേപോലെ ഇരിക്കും.
അത് പിന്നെ അത് അപ്പുറത്തെ അപ്പുറത്തെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. അല്ല, അപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ് അതുപോലെ ഇരിക്കും.
പുള്ളി പോകത്തില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ആ, അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും
വളരെയധികം നെഞ്ചുറപ്പുള്ള ഒരു സ്ത്രീയാണ് കേട്ടോ. ഇപ്പോഴത്തെ ചെക്കൻ ഇട്ട് പോയാലും ഇനിയും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. അത്രയ്ക്കും ഒരു കോൺഫിഡൻസ് ഒക്കെ സ്ത്രീകൾക്ക് വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇനി ഇവർ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും തികച്ചും വിരോധാഭാസമായി തോന്നാം. നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
ആ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് പറഞ്ഞിട്ട് അവന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ട് അവന്റെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണത് തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതാവില്ലേ?
ആ, വീട്ടിൽ പറഞ്ഞാൽ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങളുടെ കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ നാല് പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളും കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധനയുണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീരെ രണ്ടാളെ പോറ്റി രണ്ടാൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂന്ന് ദിവസം അവൾ
സ്വന്തം തെറ്റ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ബഷീർ ബഷിയെ ഉദാഹരണമായിട്ട് പറയാണ് കേട്ടോ. എന്തായാലും കൊള്ളാം.
അത് ആദ്യത്തെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലായിരുന്നു.
കല്യാണം കഴിച്ചിട്ട് ആ അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കുന്നത്
പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അവനെന്തെങ്കിലും എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരാൾക്ക് പക്വത വരാൻ സമയമായിട്ടില്ല.
അവൻ കല്യാണം കഴിക്കുക കഴി-
ആ, അത്രയുള്ള ഒരാൾക്ക് പക്വത വരണമെങ്കിൽ മിനിമം ഒരു മുപ്പത്തിരണ്ട് വയസ്സെങ്കിലും എടുക്കും. ഒരാളിന്റെ പക്വത വരുന്ന പ്രായം മിനിമം മുപ്പത്തിരണ്ട് വയസ്സാണ്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിൻ കാരണം ഇല്ല, എന്റെ എന്തെല്ലാം അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോകാലോ.
സമ്മതിക്കില്ല. കാര്യം എന്തെങ്കിലും അറിഞ്ഞിട്ടോ കണ്ടിട്ടോ അല്ലോ ആയിരിക്കും പുള്ളി കല്യാണം കഴിച്ചത്.
എന്നെ കണ്ടിട്ടോ?
അപ്പോ ആദ്യം പറഞ്ഞു അവൻ വേറെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. ഇപ്പൊ പറയുന്നു വേറെ കല്യാണം കഴിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത്. സമ്മതിച്ചു കഴിഞ്ഞാൽ ലീഗലി മുന്നോട്ട് പോകുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർ പറയുന്നതില് ഒരു പൊരുത്തമില്ല. മുമ്പ് ഒന്ന് പറയുന്നു, പിന്നെ ഒന്ന് പറയുന്നു. എന്തായാലും ഷറഫ് അലി പെട്ടു എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇനിയിപ്പോ ഊരിപ്പോരാനൊന്നും പറ്റില്ല. ഇനി ഷാജിദനെ പറ്റിക്കാൻ നോക്കുകയാണെങ്കിൽ shajitha തീർച്ചയായിട്ടും ലീഗലി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. പുള്ളിക്കാരിക്ക് ഭയങ്കര മനോധൈര്യമാണ്. ഉം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയാലും അവർ പേടിക്കില്ല. അവർ ജീവിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ്. അവർക്ക് ആരെയും പേടിയില്ല. നഷ്ടം എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ ഇത് ഷറഫ് അലിക്ക് തന്നെയാണ്. ഇവിടെയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വരുന്നത്. ഇങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആന്റിമാരുടെയൊക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കൊക്കെ നിങ്ങളെക്കാളും പ്രായവും പക്വതയും ജീവിതാനുഭവവും ഒക്കെയുള്ള ആൾക്കാർ തന്നെയാണ് അല്ലേ? അപ്പം അവര് നിങ്ങൾ അവരെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം പ്രതീക്ഷിച്ചിട്ടാവും ഇവരുടെ പിന്നിൽ പോയിട്ടുണ്ടാവുക. അപ്പോ ആ നേട്ടം നിങ്ങൾ നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ നേട്ടങ്ങളാണ് ഈ ആന്റിമാര് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായിട്ടുണ്ടാവും. പത്തിരുപത്തി ആറ് വയസ്സുള്ള ഷറഫ് അലിയുടെ ഇനിയുള്ള ജീവിതം ഏത് നിലയ്ക്കാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇനിയൊരു വിവാഹം കഴിച്ച് കുടുംബമായൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അവന്റെ ജീവിതം എന്തായി? അപ്പൊ ഇതാണ് ചെറുപ്പക്കാരൊക്കെ ആന്റിമാരുടെ പുറകെ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആന്റിമാരൊന്നും നിസാരക്കാരല്ല.